Alathur വാർത്തകൾ വായിക്കുന്നത് സുബിൻ ഷെരീഫ് തിന്നിലാപുരം. ഇന്ന് ജൂൺ മാസം എട്ടാണ് തീയതി, രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷം ശനിയാഴ്ച. ഇടവ മാസം ഇരുപത്തഞ്ചും ദുൽഹജ്ജ് മാസം ഒന്നുമാണ് വരുന്നത്. ഇന്നലെ ആകാശത്ത് മാസപ്പിറവി കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ദുൽഹജ്ജ് ഒന്നാണ്. ഇന്ന് തുടങ്ങി പന്ത്രണ്ടാം പക്കം വലിയ പെരുന്നാൾ ആഘോഷിക്കും. ആൾക്കാർ ഡേറ്റ് പറഞ്ഞതുകൊണ്ട് പതിനേഴാം തീയതി ഞായറാഴ്ചയാണ്, പതിനേഴാം തീയതി തിങ്കളാഴ്ചയാണ് വലിയ പെരുന്നാൾ വരുന്നത്. കുഴലമന്നത്ത് ചന്തയിൽ നല്ല തിരക്കുണ്ട്. കന്നുകാലികളെ വാങ്ങാൻ വരുന്നവൻ്റെ വിൽക്കാൻ വരുന്നവൻ്റെ കൂടുതൽ. കുത്തി നിറച്ച ഇരുപത്തൊന്ന് കന്നുകാലികളുമായിട്ട് വന്ന ലോറി തടഞ്ഞു നിർത്തി പരിശോധിച്ചു. വാളയാർ ചെക്ക് പോസ്റ്റിൽ വെച്ചിട്ട് നോക്കിയപ്പോൾ അതിൽ ഏഴ് പോത്തുകൾ ചത്തു കിടക്കണു. ശ്വാസം മുട്ടിയിട്ടാണ് ചത്ത് എന്നാണ് പറയുന്നത്. ഒക്കെ പടപടാന്ന് മുകളിൽ നിന്ന് തോട്ടിക്ക് വീണ സൗണ്ട് കേട്ടപ്പോൾ ആളുകൾക്ക് സങ്കടം വന്നു. നാളെ മോദി സത്യപ്രതിജ്ഞ ചെയ്യും. നരേന്ദ്രമോദി ഡൽഹിയിൽ പുതിയ സർക്കാരുമായിട്ട് നാളെ മോദിയാവുമ്പോൾ ഏഴ് മണിക്ക് ശേഷം സത്യപ്രതിജ്ഞ ചെയ്യുന്ന വിവരം കിട്ടി. തൃശ്ശൂരിൽ നിന്ന് ബി ജെ പിക്ക് വേണ്ടി ജയിച്ച സുരേഷ് ഗോപിക്ക് ഒരു മന്ത്രിസ്ഥാനം കൊടുക്കാമെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോദി. തൃശ്ശൂർ ഡി സി സി ആഫീസിൽ കോൺഗ്രസ്സുകാർ തമ്മിൽ ഊക്കം വക്കാണം. അടിപിടിയിൽ ഒരാളുടെ മുഖം മാന്തി പൊളിച്ചിട്ട് പരിക്ക് പറ്റിയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. കുര്യാച്ചിറയിലെ ഒരാളാണ് പരിക്ക് പറ്റിയത്. രണ്ടു കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും കസാരകളൊക്കെ എടുത്തെറിഞ്ഞിട്ട് ഊക്കം വഴക്കായിരുന്നു. സംഭവം മുരളിയേട്ടൻ തോറ്റയിലുള്ള വിഷമം തന്നെയാണ്. വേണ്ട പോലെ കൂടെ മാട നിന്നില്ല, വോട്ട് പിടിക്കാൻ ആളുകളുടെ കൂടെ ഒന്നും പോയില്ല, പിണങ്ങി മാറി നിന്നു എന്നൊക്കെ പറഞ്ഞ് വക്കാണത്തിനുള്ള ആക്കം കൂട്ടിയിട്ടുണ്ടായിരുന്നു.
പോത്ത് ചത്ത വകയിൽ അന്വേഷണം നടത്തുന്ന വെറ്റിനറി ഡോക്ടർ മൃഗ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്വാസം മുട്ടി ചത്ത ഏഴ് പോത്തുകൾ അതിന് നല്ലൊരു വില വന്നിട്ടുണ്ടാവും. ചന്തയിൽ വിൽക്കാൻ കൊണ്ടുവരുന്ന വഴിയിലാണവ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്നാണ് പറയുന്നത്. റേഷൻ കടയിൽ സാമാനങ്ങളൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല എന്ന് നാട്ടുകാർ പറയാൻ തുടങ്ങി. അവിടേക്ക് അരിയും എണ്ണയും പഞ്ചാരയൊക്കെ എത്തിച്ചു കൊടുക്കുന്ന സിവിൽ സപ്ലൈസിൻ്റെ കരാറുകാർ സമരത്തിലായതുകൊണ്ടാണ് ഒന്നും കിട്ടണില്ല എന്ന് പറയുന്നത്. കരാറുകാരുടെ സമരം ചർച്ച നടത്തുന്നുണ്ട്, വഴുകാണ്ട് തീരുമാനമാകുമെന്നാണ് പറയുന്നത്. ഇന്നലെ പാലക്കാട് കനത്ത മഴയിൽ പാതൻ്റെ ഓരത്ത് വിൽക്കാൻ വെച്ച സാമാനങ്ങൾ ഒരു കച്ചവടക്കാരൻ്റെ ഒലിച്ചു പോയി. അതെല്ലാം നാശനഷ്ടമായി എന്നാണ് പറയുന്നത്. ജി ബി റോട്ടിൽ പാതൻ്റെ ഓരത്ത് കൂട്ടിയിട്ട ചെരുപ്പുകളും ഒക്കെയാണ് വെള്ളത്തിൽ കൂടെ ഒലിച്ചു പോയത് എന്നാണ് പറഞ്ഞു വരുന്നത്. കോങ്ങാട്ടിൽ പാതൻ്റെ ഓരത്ത് നിരങ്ങി നിരങ്ങി നടക്കുന്ന ഒരാൾ കുറേ ദിവസമായിട്ട് പേപ്പറിൽ വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. അയാൾക്ക് ഇടുപ്പിനും കാലിനും ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അയാൾ നാട്ടുകാർ ഏതാണെന്ന് ആരും അറിയാണ്ടിരിക്കുകയായിരുന്നു. ചോദിച്ചതിന് വ്യക്തമായ മറുപടി അയാൾ പറയുണ്ടായിരുന്നില്ല. മാനസികമായിട്ട് എന്തോ സൂക്കേടുണ്ട് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു വാർത്ത ഇന്നലെ മനോരമ പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു. മനസ്സിറക്കമുള്ള കുറച്ച് ആൾക്കാർ അയാളെ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് ആശുപത്രിക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങൾ ഇന്നലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആശുപത്രിയിൽ ഇനി അയാളുടെ ചെലവുകളൊക്കെ കുറച്ച് സംഘടനയിൽപ്പെട്ട ആൾക്കാർ ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് പറയണത്. പേപ്പറിൽ വന്ന അവസ്ഥയ്ക്ക് അയാൾ എവിടുത്തുകാരനാണ്, ഏത് നാട്ടുകാരനാണെന്നൊക്കെ ഇനി വഴുകാണ്ട് അറിയുമെന്നാണ് പറഞ്ഞു വരുന്നത്. യുവാക്കൾ മാതൃക കാണിച്ചത് കൊണ്ടാണ് അയാളിനെ ആശുപത്രി കൊണ്ടുപോയത്. ഇല്ലെങ്കിൽ അയാൾക്ക് വെയിലും മഴയും കൊണ്ട് അവിടെ തന്നെ ഇരിക്കാൻ വേണ്ടി ഇരിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ശാസ്താംകോട്ട പറയുന്ന ബസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ ഒരാൾ ചവിട്ടുപടിയിൽ നിന്ന് വീഴാൻ പോയപ്പോൾ ഒറ്റ കൈ കൊണ്ട് അയാളിനെ രക്ഷിച്ച കണ്ടക്ടറിന് അഭിനന്ദനങ്ങൾ പേപ്പറിലും ടി വിയിലും കാണാൻ കഴിഞ്ഞു. എന്തോ ധൈര്യത്തിൽ അയാൾ പെട്ടെന്ന് കൈ നീട്ടിയപ്പോൾ അയാളുടെ ഇടുപ്പിലോ കയ്യിലോ പിടുത്തം കിട്ടി. ഇല്ലെങ്കിൽ അയാൾ ബസ്സിൽ നിന്ന് തെറിച്ച് വീണിട്ട് മരിക്കുമായിരുന്നു. അയാൾക്ക് പുതുജീവൻ നൽകി എന്നാണ് പറഞ്ഞു വരുന്നത്. ഒറ്റ കൈ കൊണ്ട് ആഞ്ഞു വലിച്ചപ്പോൾ അയാൾ ബസ്സിൻ്റെ ഉള്ളിലേക്ക് തന്നെ എത്തി അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞു വരുന്നത്.
കണ്ണൂരിൽ മൂന്ന് ചെക്കന്മാർ വെള്ളത്തിൽപ്പെട്ട് മരിച്ചു. കുളിക്കാൻ വേണ്ടി പോയതാണത്രേ. പെട്ടെന്നുണ്ടായ ഒരു അപകടത്തിൽ അവർക്ക് എന്തോ നില തെറ്റിയെന്നാണ് പറയണത്. ബൂത്ത് തല മണ്ഡലത്തിലേക്ക് വോട്ടെണ്ണിയ വിവരം വെളിയിൽ മുണ്ടരുത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സംസാരം വെളിയിൽ വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവുമെന്നാണ് പറയുന്നത്. അത് സ്ഥാനാർത്ഥികൾക്ക് വിഷമം ഉണ്ടാക്കണ്ട പറഞ്ഞിട്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ഇലക്ഷൻ കമ്മീഷണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീവണ്ടിയിൽ ലോക്കോ പൈലറ്റുമാർ, തീവണ്ടി ഓട്ടിക്കുന്ന ഡ്രൈവർമാരുടെ സമരം തുടങ്ങിയിട്ട് ഒരാഴ്ച, ഇതുവരെ അതിന് തീരുമാനമായിട്ടില്ല എന്ന് അവൻ്റെ ആൾക്കാർ പറഞ്ഞു. കൃത്യമായിട്ടുള്ള സംഘടനയോ ഉള്ള സംഘടനയിൽ അവർക്ക് മെമ്പർഷിപ്പും ഇല്ല, അതുകൊണ്ടാണ് ചർച്ച നടക്കാത്തതെന്നാണ് പറയുന്നത്. കുറേ എണ്ണത്തിനെയൊക്കെ പിരിച്ചുവിട്ടു, കുറേ പേർക്ക് ഇനി നിങ്ങളുടെ ജോലി കയറ്റില്ല പറഞ്ഞിട്ട് റെയിൽവേ ബോർഡ് കത്തും അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ കെ ഡി പ്രസിഡൻ്റിൻ്റെ നേതൃത്വത്തിൽ പത്താം ക്ലാസ് പാസ്സായ മുഴുവൻ കുട്ടികൾക്ക് എ പ്ലസ് കിട്ടിയ കുട്ടികൾക്ക് കുറേ എണ്ണത്തിന് പത്തഞ്ഞൂറ് പേർക്ക് അവിടെ അലിയമല്ലിൽ വിളിച്ച് വരുത്തിയിട്ട് നല്ല വാക്ക് പറഞ്ഞ് അവർക്കൊക്കെ ഓരോ ട്രോഫിയും സമ്മാനവും കൊടുത്ത് അവരെ ആദരിച്ചിട്ടുണ്ടായിരുന്നു. എസ് എൽ സി പാസ്സായ കുട്ടികളാണ് അതിൽ പങ്കെടുത്തത്. എസ് എൽ സി പാസ്സായ കുട്ടികൾക്ക് ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടേണ്ട, അവരിനി അടുത്ത പരീക്ഷയിൽ അവരെന്തായാലും ജയിക്കും പറഞ്ഞിട്ട് വേറെ നേതാക്കന്മാർ വന്ന കുട്ടികളുടെ കയ്യിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെന്മാറയിൽ ബൈക്ക് ഇടിച്ചിട്ട് വിനയ് ഇരുപത്തൊമ്പത് വയസ്സുള്ള ആൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരമാണ് അത് സംഭവിച്ചത്. വിമാനത്തിൽ കയറിയ കൂട്ടുകാരനെ ഉപദേശിച്ച വകയിൽ ദുബായിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന വിമാനത്തിലാണത് സംഭവിച്ചത്. കേരളത്തിലേക്ക് വരുമ്പോൾ വണ്ടി ഇറങ്ങാൻ പോവുകയാണ്, ചോട്ടിക്ക് താഴാൻ പോവുകയാണ്, ഇടുപ്പിൽ കൂടെ വേഗം ബെൽറ്റ് ഇട്ടോളി, നല്ല മഴയുണ്ട് എന്ന് കൂട്ടുകാരൻ പറഞ്ഞു കൊടുത്തു. ആ ചങ്ങാതിക്ക്, ഇടുക്കിക്കാരനായ ആ ചങ്ങാതിക്ക് ഇഷ്ടപ്പെട്ടില്ല. മൂപ്പര് മുഖത്തേക്ക് നോക്കിയിട്ട് ഒരൊറ്റ ഇടി ഇടിച്ചു. മൂക്കിൻ്റെ തരിമൂക്ക് പൊട്ടിയിട്ട് ചോര വന്നു എന്നാണ് പറയുന്നത്. വിമാനം ഇറങ്ങിയ ഉടനെ ഇടിച്ച ആളിനെ വേഗം പോലീസ് വന്നിട്ട് കൂട്ടിയിട്ട് പോയി. ആശുപത്രിയിലെത്തിയപ്പോൾ ഇല്ല, എനിക്ക് പരാതിയൊന്നുമില്ല, എനിക്ക് കേസിൻ്റെ പിന്നെ തൂങ്ങിത്തിരിക്കാൻ എനിക്ക് സമയമില്ല, ലീവ് കഴിഞ്ഞ് പോകേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് ഇടികൊണ്ട ആൾ പറഞ്ഞു. അപ്പോൾ അയാളിനെ പോലീസുകാർ വെറുതെ വിട്ടാക്കി. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.